അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെയും ദേവികുളം താലൂക്ക് വ്യവസായ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ അടിമാലിയിൽ ലോൺ ലൈസൻസ് സബ്സിഡി മേള സംഘടിപ്പിച്ചു. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെയും ദേവികുളം താലൂക്ക് വ്യവസായ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ അടിമാലിയിൽ ലോൺ ലൈസൻസ് സബ്സിഡി മേള സംഘടിപ്പിച്ചു. സംരംഭകരിലേക്ക് വായ്പാ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ എത്തിക്കുക, നവസംരംഭകർക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പരിപാടി നടന്നത്. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോൺ വിവിധതരം പദ്ധതികളുണ്ട്. അത് നമുക്ക് നടപ്പിലാക്കണമെന്ന് ആഗ്രഹമുണ്ട്. എങ്കിൽ കൂടി അത് ഏത് ഓഫീസിൽ നിന്നാണ്, അല്ലെങ്കിൽ ഏത് റെഫറൻസ് ആണ് വേണ്ടത്, അതുപോലെ തന്നെ ഏത് പദ്ധതി നടത്തിക്കഴിഞ്ഞാൽ വിജയിക്കും, സബ്സിഡി എങ്ങനെയാണെന്നൊന്നും നല്ല വ്യക്തതയോടുകൂടെയല്ല ഓരോരുത്തരും മുമ്പോട്ട് പോകുന്നത്. നമ്മുടെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് RKDPയുടെ പ്രോജക്റ്റുണ്ട്. ആ പ്രോജക്റ്റിൽ ഒരു 40, 40-ലധികം, 100-ഓളം സംരംഭകർ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നതെന്നാണ് നമ്മുടെ വിശ്വാസം.
അടിമാലി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വ്യവസായ കേന്ദ്രം ഉദ്യോഗസ്ഥർ, ബാങ്ക് പ്രതിനിധികൾ, CDS പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Adimali.